Welcome back to Aanmiya travel tech. Malappuram ജില്ലയിലെ ഒരു പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമാണ് കക്കാടംപൊയിൽ. കക്കാടംപൊയിലുള്ള ഒരു ഹിഡൻ സ്പോട്ടിലേക്കാണ് ഇന്നത്തെ എൻ്റെ യാത്ര തന്നെ. ഒരു ട്രക്കിങ്ങിന് അനുയോജ്യമായ ഒരു ഇടം തന്നെ. അതെ, kurisumala. അങ്ങോട്ടേക്കാണ് ഇന്നത്തെ എൻ്റെ യാത്ര. അപ്പം നേരെ കുരിശുമലയിലേക്ക് എൻ്റെ യാത്ര തുടങ്ങുകയാണ്. ട്രക്കിങ്ങിന് അനുയോജ്യമായ ഇടം എന്ന് ഞാൻ പറഞ്ഞല്ലോ. മുകളിലേക്ക് കയറണം എന്നുണ്ടെങ്കിൽ ജീപ്പ് തന്നെ ശരണം. നിരവധി വിനോദസഞ്ചാരികളെ അങ്ങോട്ടും ഇങ്ങോട്ടും സർവീസ് നടത്തുന്ന ഒരു ജീപ്പാണ് ഈ കാണുന്ന വരുന്നത്. ജീപ്പ് സർവീസിൻ്റെ ടിക്കറ്റ് എന്ന് പറയുന്നത് ഒരാൾക്ക് 100 രൂപ എന്ന ഇനത്തിലാണ് ഇവർ നമ്മുടെ കയ്യിൽ നിന്ന് ഈടാക്കുന്നത്. അതേസമയം മുകളിൽ നിന്ന് താഴോട്ടേക്കാണ് നിങ്ങൾ വരുന്നതെങ്കിൽ, ജീപ്പിൽ കയറിയാണ് വരുന്നതെങ്കിൽ 50 രൂപയും വാങ്ങുന്നുണ്ട്. നിങ്ങളുടെ യാത്ര ഇവിടെ വെച്ച് ആരംഭിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ജീപ്പിൽ വരുന്നതായിരിക്കും ഒന്നുകൂടി അനുയോജ്യമെന്ന് എന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം ഒരു 2 കിലോമീറ്ററോളം ചെങ്കുത്തായ കയറ്റം കയറണം. ഇവിടെ നിന്ന് കയറി അവിടെ ചെന്ന് അവിടെ നിന്നും 5-6 മലകൾക്ക് കയറുവാൻ ഉണ്ട്. kurisumala എന്ന് പറയുന്നത് തന്നെ പല ഭാഗങ്ങളിലായിട്ട് കുന്നുകളായി വേർതിരിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ താഴെ നിന്ന് ജീപ്പിൽ വന്ന് പകുതിയോളം വന്ന് പിന്നീട് അങ്ങോട്ടേക്ക് ഇറങ്ങി നടക്കുന്നതായിരിക്കും ബെറ്റർ എന്ന് എനിക്ക് തോന്നുന്നു. ഇന്നത്തെ എൻ്റെ സഹയാത്രികൻ ഷമീർ കട്ടിപ്പാറ എന്ന് പറയുന്ന സുഹൃത്താണ്. അദ്ദേഹം എനിക്ക് മുൻപേ തന്നെ മുൻപോട്ട് നടന്നുപോയി. എന്തോ കണ്ട് അദ്ദേഹം അല്പനേരം അവിടെ നിന്നു. പിന്നീടാണ് എനിക്ക് മനസ്സിലായത് അദ്ദേഹത്തിന് ഒരു ഐസ്ക്രീം വേണമെന്ന്. പിന്നെ ഒന്നും നോക്കിയില്ല, ഒരു ഐസ്ക്രീമെങ്കിൽ ഒരു ഐസ്ക്രീം അദ്ദേഹത്തിന് വാങ്ങിക്കൊടുത്തു. റോഡ് അല്പം മോശം തന്നെയാണ് ഇവിടെ. ജീപ്പിൽ കയറി വരുന്ന അവസ്ഥ വേറെ തന്നെ എന്ന് വേണമെങ്കിൽ പറയാം. ഫോർ വീൽ വണ്ടികൾ മാത്രമേ ഇവിടെ കയറ്റം കയറുകയുള്ളൂ. ഒരു ജീപ്പ് വരുന്ന രംഗമാണ് ഇവിടെ കാണുന്നത്.
ഏകദേശം 1.5 കിലോമീറ്റർ യാത്ര കഴിഞ്ഞ് ഞങ്ങൾ കുരിശുമലയോട് അടുത്തിരിക്കുന്നു. ഇനി അങ്ങോട്ടേക്കാണ് ഒരു ട്രക്കിങ്ങിന് അനുയോജ്യമായ ഇടം എന്ന് നിങ്ങൾ തന്നെ പറയും. താഴെ നിന്നും വിനോദസഞ്ചാരികളെ കയറ്റി വരുന്ന ജീപ്പിൻ്റെ സർവീസ് ഇവിടെ വെച്ചാണ് അവസാനിക്കുന്നത്. ഇവിടെ വെച്ച് ജീപ്പ് തിരികെ പോകും. ഇവിടെ ഒരു ചെറിയ കടയുമുണ്ട്. നമുക്കാവശ്യമായ കുടിവെള്ളം, അതുകൂടാതെ തന്നെ ചെറിയ സ്നാക്സ്, അതുപോലെ റെയിൻ കോട്ട് എല്ലാം ഇവിടെ ലഭിക്കുന്നതാണ്. അങ്ങനെ കുരിശുമലയുടെ യാത്ര ഇവിടെ വെച്ച് ഞങ്ങൾ ആരംഭിക്കുകയാണ്. കണ്ണെത്താ ദൂരത്ത് നിരവധി കുന്നുകൾ, എണ്ണിയാൽ തീരാത്ത നിരവധി കുന്നുകൾ ഇവിടെയുണ്ട്. രസകരമായ കാഴ്ച എന്തെന്നാൽ അതിലെല്ലാം നമ്മളെപ്പോലെ സുഹൃത്തുക്കൾ കയറി നിൽക്കുന്നു. ചിലരാകട്ടെ വീഡിയോകൾ എടുക്കുന്നു, ചിലരാകട്ടെ അവരുടെ സന്തോഷത്തോടെ ആർപ്പ് വിളിക്കുന്നു. താഴെ നിന്നാണ് നാം കയറി വന്നത്. ആ കാണുന്ന വഴിയാണ് നമ്മുടെ ആദ്യത്തെ സ്റ്റാർട്ടിംഗ് പോയിൻ്റ്. നിരവധി സഞ്ചാരികളാണ് ഇന്ന് ഇവിടെ ഇടം പിടിച്ചിരിക്കുന്നത്. മലപ്പുറം ജില്ലയിലെ ഒരു പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമാണ് ഈ പറയുന്ന കക്കാടംപൊയിലിൻ്റെ കുരിശുമല. ഇത് മലബാറിൻ്റെ ഗവിയെന്നും ഊട്ടിയെന്നും അറിയപ്പെടുന്നുണ്ട്. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം 2200 അടി ഉയരത്തിലാണ് പശ്ചിമഘട്ട മലനിരകളാൽ ഇത് സ്ഥിതി ചെയ്യുന്നത്. നിരവധി കാഴ്ചകൾ ഇവിടെയുണ്ട്. കോടമഞ്ഞ്, പച്ചപ്പ് നിറഞ്ഞ മലനിരകൾ, അതുപോലെ താഴ്വാരങ്ങളിലുള്ള ഗ്രാമങ്ങൾ, ചെറിയ കാട്ടരുവികൾ, ഇങ്ങനെ എണ്ണിയാൽ തീരാത്ത നിരവധി കാഴ്ചകൾ ഇവിടെ നമുക്ക് വേണ്ടി പ്രകൃതി തന്നെ ഒരുക്കി വച്ചിട്ടുണ്ട്. കുരിശുമലയിൽ നിരവധി മലകൾ ഉണ്ട് എന്ന് ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞിരുന്നല്ലോ. ഓരോ മലയ്ക്കും ഓരോ പേരുകളാണ് ഇവിടെ പറയുന്നത്. ഒന്നിന് കുരിശുമല എന്നും നേരെ എതിർവശത്ത് കാണുന്നത് സ്വർഗം കുന്നും എന്നും പറയുന്നുണ്ട്. പേര് തന്നെ ഒരു വ്യത്യസ്തമാണല്ലോ. അങ്ങനെ കുരിശുമലയുടെ സൗന്ദര്യം കണ്ടുകൊണ്ട് ഒരു നിൽപ്പ് തന്നെയാണ് ഞാൻ. ഇനിയാണ് നമ്മുടെ ഹീറോയുടെ രംഗപ്രവേശനം. ശക്തമായ കാറ്റുണ്ട്, എന്നിരുന്നാലും ഞങ്ങളുടെ ഹീറോനെ പറഞ്ഞു വിടുകയാണ്.
അവനങ്ങനെ പാറിപ്പറന്ന് അങ്ങുമിങ്ങുമായി നടക്കുകയാണ്. അല്പം ചെറിയ ഭയം ഉണ്ട്. ശക്തമായ കാറ്റും കോടമഞ്ഞ് വരുന്ന രംഗവും കാണുമ്പോൾ ഞങ്ങളുടെ ഹീറോ എങ്ങോട്ട് പോയി എന്ന് ഒരു അറിയാതെ ഒരു നിൽപ്പ് തന്നെയാണ് ഞാൻ. എണ്ണിയാൽ തീരാത്ത നിരവധി മലകളുണ്ട് ഈ കുരിശുമലയിൽ. നടന്ന് നടന്ന് എത്ര നടന്നാലും തീരാത്ത, അതിൻ്റെ അവസാനം എത്തുവാൻ കഴിയാത്ത കുന്നുകളാണ് ഇവിടെയുള്ള ഒട്ടുമിക്ക കുന്നുകളും. സദാസമയവും കോടമഞ്ഞിനാൽ പുതയ്ക്കപ്പെട്ട ഒരു ഇടവും കൂടിയാണ് ഈ കുരിശുമല. ഒരു 15 മിനിറ്റിന് മുമ്പ് വന്നപ്പോൾ നല്ല തെളിഞ്ഞ അന്തരീക്ഷമായിരുന്നു. എന്നാൽ കാലാവസ്ഥ പെട്ടെന്ന് മാറുകയാണ്. കോടമഞ്ഞ് കുരിശുമലയെ മെല്ലെ മെല്ലെ തഴുകി വരികയാണ്. അവിടെ വന്ന് ഏത് കുന്നിൽ കയറിയാലും ആ കുന്നിലെല്ലാം ഒന്നോ രണ്ടോ പേർ ഇടം പിടിച്ചിരിക്കും. ഇതാണ് കുരിശുമലയുടെ ഏറ്റവും വലിയ പ്രത്യേകത തന്നെ. ഒട്ടുമിക്ക വിനോദസഞ്ചാരികളും കുരിശുമല അഥവാ സ്വർഗം കുന്ന് എന്നാണ് ഇവിടെ പറയുന്നത്. അക്ഷരാർത്ഥത്തിൽ ഇതൊരു സ്വർഗം കുന്ന് തന്നെയാണ്. എവിടെ നോക്കിയാലും പച്ചപ്പ്, കണ്ണെത്താ ദൂരത്ത് മലകൾ നിറഞ്ഞിരിക്കുന്ന ഒരു ഇടം. കോടമഞ്ഞ് പതിയെ പതിയെ വന്ന് നമ്മെ മൂടുകയാണ് ഇവിടെ. തൊട്ടടുത്തുള്ള കാഴ്ചകൾ പോലും പതിയെ പതിയെ മങ്ങുകയാണ്. കോടമഞ്ഞ് വന്ന് ഈ മേഖലയെല്ലാം മൂടിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ ഹീറോ എങ്ങോട്ട് പോയി എന്നറിയാതെ ഞങ്ങളും ഒരേ നിൽപ്പ് തന്നെ.
ഏകദേശം 10 മിനിറ്റ് കഴിഞ്ഞ ശേഷം നമ്മുടെ ഹീറോ വന്ന് ലാൻഡ് ചെയ്യുകയാണ്. കോടമഞ്ഞ് ചൂടിയ അന്തരീക്ഷമാണ് സഞ്ചാരികളുടെ മനസ്സും ശരീരവും കുളിർപ്പിക്കുന്നത്. ഊട്ടിയിലെ സാമ്യമുള്ള ഒരു തണുത്ത കാലാവസ്ഥയാണ് ഇവിടെ. നിങ്ങളുടെ തിരക്കുകളിൽ നിന്നെല്ലാം ഒഴിഞ്ഞ് പ്രകൃതിയിൽ അലിഞ്ഞു ചേരുന്ന ഒരു ഇടം. പച്ചപ്പിൻ്റെ നനവിൽ കോട മൂടിയ മലനിരകളിലൂടെ ഒരു യാത്ര, അതാണ് kurisumala. കുരിശുമല കയറി ഇവിടെ എത്തിയാൽ ഓരോ സഞ്ചാരിയെയും കാത്തിരിക്കുന്നത് കണ്ണിന് കുളിർമയേകിയ നിരവധി കാഴ്ചകളാണ്. കോടമഞ്ഞിൽ മൂടിക്കിടക്കുന്ന പച്ച പരവതാനി പോലെ വിരിച്ചിരിക്കുന്ന പശ്ചിമഘട്ട മലനിരകളും മലയുടെ താഴ്വാരത്തുള്ള ഗ്രാമങ്ങളും കാട്ടരുവികളും മഞ്ഞിനാൽ തഴുകപ്പെട്ട ഒരു കാഴ്ച തന്നെയാണല്ലോ നിങ്ങൾക്ക് വേണ്ടി ഇവിടെ ഒരുക്കുന്നത്. കക്കാടംപൊയിലുള്ള ഈ കുരിശുമലയിൽ നിരവധി സഞ്ചാരികളാണ് ദിവസേന ഇവിടെ എത്തുന്നത്. അവധി ദിവസങ്ങളിലാണ് പ്രധാനമായും സഞ്ചാരികൾ കൂടുതലും എത്തുന്നത്. കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലെ ചാലിയാർ, കൂടരഞ്ഞി, ഊർങ്ങാട്ടേരി പഞ്ചായത്തുകളുടെ അതിര് പങ്കിടുന്ന പ്രദേശമാണ് ഈ കുരിശുമല. പ്രധാന റോഡിൽ നിന്നും ഏകദേശം 1.5 കിലോമീറ്റർ യാത്ര ചെയ്ത് വേണം ഈ മലയുടെ മുകളിൽ എത്തുവാൻ. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ, 4 വീൽ വണ്ടികൾക്ക് മാത്രമേ ഇവിടെ മല കയറി എത്തുവാൻ കഴിയുകയുള്ളൂ. രണ്ട് തട്ടുകളായാണ് ഈ മല സ്ഥിതി ചെയ്യുന്നത്. ആദ്യത്തെ തട്ടിലാണ് ഈ കുരിശുമല സ്ഥിതി ചെയ്യുന്നത്. കോടമഞ്ഞ് പൊതിക്കപ്പെട്ടതുകൊണ്ട് തന്നെ താഴെ കാണുന്ന കുരിശ് നിങ്ങൾക്ക് കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. മുന്നോട്ടേക്ക് ഒന്ന് ഇറങ്ങിച്ചെല്ലാം എന്ന് ഞാൻ വിചാരിക്കുന്നു.
ആദ്യ തട്ടിലാണ് കുരിശ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെയാണ് കുടുംബം കുടുംബമായി എത്തുന്നവർ കൂടുതലായും സന്ദർശനം നടത്തുന്നത് ഇവിടെയാണ്. ഏറ്റവും ഉയരത്തിലുള്ള രണ്ടാമത്തെ മലയിൽ കയറുന്നത് അല്പം റിസ്ക് തന്നെയാണ്. നിരവധി പേർ ഇവിടെ പ്രാർത്ഥന നടത്തുന്നുണ്ട്. ഇതാണ് കക്കാടംപൊയിലിൻ്റെ കുരിശുമലയുടെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രം. പച്ച പരവതാനം വിരിച്ച പശ്ചിമഘട്ട മലനിരകളെ നിരവധി കാഴ്ചകളാണ് നിങ്ങൾക്ക് സമ്മാനിക്കുന്നത്. ആകാശത്ത് മഴക്കാർ എത്തിയാൽ മലയും വലിയ രീതിയിൽ കോടമഞ്ഞിൽ പുതയും. ഇത് തന്നെയാണ് സഞ്ചാരികളെ ഇങ്ങോട്ട് കൂടുതലായും ആകർഷിക്കുവാൻ ഇടയാക്കുന്നത്. kurisumala സ്ഥിതി ചെയ്യുന്നത് kakadampoyil ഇപ്പോൾ മലപ്പുറം ജില്ലയിലെ ഒരു പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായി മാറി. ഏകദേശം ഒരു മണിക്കൂർ പിന്നിട്ടിരിക്കുന്നു ഞങ്ങൾ ഇവിടെ വന്നിട്ട്. മഴ അല്പം ചെറുതായി പെയ്യുന്നുണ്ട്. പിന്നീട് അങ്ങോട്ടുള്ള കാഴ്ചകളെല്ലാം മങ്ങിത്തുടങ്ങി. സദാസമയം കോടമഞ്ഞ് വന്ന് പൊതിക്കുന്നതിനാൽ തന്നെ മുന്നോട്ടുള്ള കാഴ്ച മറയ്ക്കുവാൻ തുടങ്ങി. എങ്ങോട്ട് പോകണം എന്ന് അറിയാതെ ഒരു നിൽപ്പ് തന്നെ. ഈ ചെങ്കുത്തായ താഴെയുള്ള ഇറക്കത്തിൽ വേണം ഇനി ഇറങ്ങി ചെല്ലുവാൻ. നിരവധി പേർ അവിടുന്ന് ഇങ്ങോട്ട് കയറി വരുന്നുണ്ട്. ഇനി അങ്ങോട്ട് നമ്മുടെ ഹീറോ പകർത്തിയ ചിത്രങ്ങളാകട്ടെ നിങ്ങൾക്ക് മുമ്പിൽ വരുന്നത്.
അങ്ങനെ കുരിശുമലയുടെ സൗന്ദര്യവും കണ്ടുകൊണ്ട് ഞങ്ങൾ യാത്ര മുന്നോട്ടേക്ക് നീങ്ങി. ഇനി സ്വർഗം കുന്ന് ഒന്ന് കയറണം, കാലാവസ്ഥ ഞങ്ങൾക്ക് അനുയോജ്യമായാൽ. ഒരിക്കലെങ്കിലും നിങ്ങൾ കക്കാടംപൊയിലുള്ള കുരിശുമലയെ ഒന്ന് സന്ദർശിക്കണം. ട്രെക്കിങ്ങിന് അനുയോജ്യമായ ഒരു ഇടം തന്നെയാണ്. മലബാർ മേഖലയിൽ ഏറ്റവും കൂടുതൽ വിനോദസഞ്ചാരികൾ എത്തുന്ന ഒരു ഇടം. ലോകമെമ്പാടുള്ള മലയാളികൾക്ക് ഇന്ന് kakadampoyil എന്ന് കേൾക്കുമ്പോൾ തന്നെ ഈ പറയുന്ന കുരിശുമലയാണ് ഓർമ്മ വരുന്നത്. ഇവിടുത്തെ പ്രകൃതി സൗന്ദര്യം വേറെ തന്നെയാണ്. ഇനി ഇങ്ങോട്ടേക്കുള്ള വഴി നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരണമല്ലോ. മലപ്പുറം ജില്ലയിൽ നിന്നാണ് നിങ്ങൾ ഇങ്ങോട്ടേക്ക് വരുന്നതെങ്കിൽ നിലമ്പൂർ kakadampoyil വഴി കുരിശുമലയിലേക്ക് എത്താം. കോഴിക്കോട് നിന്നാണ് അല്ലെങ്കിൽ വയനാട് കോഴിക്കോട് ഭാഗങ്ങളിൽ നിന്നാണ് നിങ്ങൾ വരുന്നതെങ്കിൽ കോടഞ്ചേരി kakadampoyil വഴിയും എത്താം. രണ്ട് ജില്ലയുടെ അതിർത്തി ആയതുകൊണ്ട് തന്നെ ഏത് ഭാഗത്തുനിന്നും പെട്ടെന്ന് വരാൻ കഴിയുന്ന ഒരു ഇടമാണ് kakadampoyil. അങ്ങനെ കക്കാടംപൊയിലുള്ള കുരിശുമലയുടെ സൗന്ദര്യം കണ്ടുകൊണ്ട് ഞങ്ങൾ സ്വർഗം കുന്നിലേക്കുള്ള യാത്ര തുടങ്ങുകയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണോ നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.